ഞാൻ ഇന്ന് കണ്ടന്റ് വീഡിയോ ആയിട്ടൊന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഞാനേ കുറച്ച് മണ്ണെടുക്കാൻ വേണ്ടി വന്നതാണ്. എന്തിനാണെന്നറിയോ? കുറേ കാലമായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കണ മുറ്റത്തൊരു അടുപ്പുണ്ടാക്കണമെന്ന്. അതിനുവേണ്ടി കുറച്ച് മണ്ണെടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. പണ്ട് കാലത്തൊക്കെ എല്ലാവരുടെ വീടിന്റെ മുറ്റത്തുണ്ടായിരുന്ന ഓരോ മണ്ണിന്റെ അടുപ്പ്, അതുപോലത്തെ ഒരു അടുപ്പാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. മണ്ണൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇതിൽ നിറയെ വേരുകളാ. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. ഇതേ നോക്കിയേ, കണ്ടില്ലേ? ഞാൻ ഒറ്റക്കല്ല കേട്ടോ അടുപ്പുണ്ടാക്കാനുള്ളത്, എന്റെ മക്കളും ഉണ്ട് എന്റെ കൂടെ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുപ്പുണ്ടാക്കാനുള്ള സ്ഥലം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഈ ഏരിയയിലാണ് ഞാൻ അടുപ്പുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മളെ പടുവ് ഏകദേശം തീരാനായിട്ടോ. ഇത് ഒരു ദിവസത്തെ പണി മാത്രല്ല കേട്ടോ, രണ്ടു ദിവസം കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. അതും രണ്ട് ഞായറാഴ്ച. എനിക്ക് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെയുള്ള പണിക്കൊക്കെ പറ്റുക. അല്ലാത്ത ദിവസമൊക്കെ എനിക്ക് ഡ്യൂട്ടി ഉണ്ടാവും.
അപ്പൊ വീതനൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടോ. ഇനി നമുക്ക് അടുപ്പുണ്ടാക്കാൻ തുടങ്ങാം. സാധാരണ എല്ലാവരും ഇഷ്ടികയൊക്കെ വെച്ചല്ലേ അടുപ്പുണ്ടാക്കാറ്. പക്ഷെ ഞാനിവിടെ ചെയ്യുന്നത് എങ്ങനെയാ അറിയോ? മണ്ണ് കുഴച്ച് ഉരുളാക്കി വെച്ചിട്ടാണ് കേട്ടോ അടുപ്പുണ്ടാക്കുന്നത്. കുട്ടിയായിരിക്കുമ്പോഴൊക്കെ ഉമ്മ വീട്ടിൽ അടുപ്പുണ്ടാക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതുവരെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി നോക്കുന്നത്. പക്ഷെ റെഡി ആവുന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് നോക്കി നോക്കാം. അപ്പൊ നമ്മൾ അടുപ്പ് എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പൊ ഗേസ്, അടുപ്പിന്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഉണങ്ങി സെറ്റായിട്ട് വരണം നമുക്ക് ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ശരി, ടാറ്റാ.